ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചനഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 39 വരെയുള്ള വാക്യങ്ങളാണ്. ബിഷപ്പ് സോക്രട്ടിസ്, അദ്ദേഹം ഫിലിപ്പീൻസിലെ ഒരു ആർച്ച് ഡയസിസിൻ്റെ ആർച്ച് ബിഷപ്പാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരിക്കാം. അത് പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സംശയത്തോടുകൂടിയൊക്കെ നോക്കിയ ദിവസങ്ങളായിരിക്കാം. അദ്ദേഹം പറയുന്നത് റെസൊല്യൂഷൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് 365 ദിവസം എടുക്കേണ്ടതായിട്ട് വരും. ഓരോ ദിവസവും കിടക്കാൻ പോകുന്നതിന് മുമ്പ് അന്നത്തെ ദിവസത്തെക്കുറിച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് ആത്മശോധന ചെയ്യുമ്പോൾ അന്നെന്തെങ്കിലും തടസ്സങ്ങളോ അബദ്ധങ്ങളോ പരാജയങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം അത് പരിഹരിക്കുവാനുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. എനിക്കൊന്ന് ഏറ്റവും നല്ല റെസൊല്യൂഷൻസ് അത് തന്നെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കണം. മാറ്റം, അതിന് നമ്മൾ തന്നെ കുറച്ചധികം സമയം നൽകേണ്ടതായിട്ടുണ്ട്. കുറച്ച് സമയമെടുത്ത് സാവകാശം ആ മാറ്റത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും ആ മാറ്റത്തിലൂടെ ഉണ്ടാകുന്ന പുതിയ തീരുമാനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. യേശുവിൻ്റെ ഏറ്റവും നല്ലൊരു പ്രവർത്തനം നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. ശിമയോൻ്റെ അമ്മായിയമ്മയെ സൗഖ്യപ്പെടുത്തുന്ന ഭാഗങ്ങളാണ്. ഒപ്പം മറ്റ് രോഗബാധിതരും പിശാചുബാധിതരെയൊക്കെ അവൻ സൗഖ്യപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയത് അതിൽ പറയുന്നത് പോലെ, സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. അവൻ അവർക്കെല്ലാവർക്കും സൗഖ്യം നൽകി. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുവാനായിട്ട് അവൻ സമയം കണ്ടെത്താറുണ്ട് എന്നാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്. ഓരോ ദിവസവും അവൻ പ്രാർത്ഥിക്കുവാനായിട്ട് സമയം കണ്ടെത്താറുണ്ട്. പ്രവൃത്തിയോടൊപ്പം അവൻ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഓരോ വചനം പറയുമ്പോഴും അത് ധ്യാനിച്ചുകൊണ്ടാണ് ഈശോ അത് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അവൻ്റെ ഉള്ളു നിറയെ വചനമാണ്. ഉള്ളു നിറയെ വചനമായതുകൊണ്ട് അവനെ തേടിയെത്തുന്ന എല്ലാവർക്കും അവന് സൗഖ്യം നൽകുവാനായിട്ട് സാധിക്കുന്നു. തീർച്ചയായും നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും നാം എടുക്കുന്ന മാറ്റങ്ങൾ, തീരുമാനങ്ങൾ, ഉറച്ച മനോഭാവങ്ങൾ, അതൊക്കെ പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ അത് ഓരോ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് വാക്കുകൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാകാം. ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. ചില ദുശീലങ്ങൾ ദുശീലമാകുന്നതിനുള്ള കാരണം നമ്മൾ തുടർന്ന് ചെയ്യുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നല്ല ശീലങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അത് തുടർന്ന് ചെയ്യണം. ഇടയ്ക്കൊക്കെ ഒരു പാളിച്ച പറ്റാം, തടസ്സങ്ങളുണ്ടാവാം. എന്നാലും അതൊക്കെ മറികടന്നുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അത് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. യേശു ഓരോ വചനത്തിലൂടെ നമുക്ക് നൽകുന്ന നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ടുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. ഇന്ന് കർത്താവ് നമ്മളോട് തന്നെ പറയുന്നുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുവാനുള്ളൊരു മനോഭാവം ഈശോയ്ക്കുണ്ട്. അതുപോലെ നമുക്കും ഉണ്ടാകുവാനുള്ള പ്രത്യേക അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.